A T R ഫ്ലൈറ്റിന്റെ ഭീകരമായ ഒരു ലാൻഡിംഗ് എക്സ്പീരിയൻസ് ചെയ്ത ദിവസമായിരുന്നു ഇന്ന്. എവിടെയെങ്കിലും ട്രിപ്പ് പോയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന ഞങ്ങളോട് വിജയവാഡയിലെ ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാൻ പോകാൻ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു തരുമോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അമ്മയുടെ എൻട്രി. ആ ഒരു ടിക്കറ്റ് മൂന്നാക്കാനും അത് പിന്നെ നാലാക്കാനും അധിക സമയം വേണ്ടി വന്നില്ല. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. TRIVANDRUM ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്നായിരുന്നു നമ്മുടെ ഫ്ലൈറ്റ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. ദേ ഈ ബാക്ക് സൈഡിൽ നിൽക്കുന്നതാണ് നമ്മുടെ അനിയത്തി മീര. നാല് പേരുടെയും ബോർഡിംഗ് പാസ് ഒക്കെ വാങ്ങിച്ച് സെക്യൂരിറ്റി ചെക്കിനും കഴിഞ്ഞ് നേരെ ഫ്ലൈറ്റിലേക്ക്. ഇൻഡിഗോ എയർലൈൻസിന്റെ ഹൈദരാബാദ് വഴിയുള്ള കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. സേഫ്റ്റി അനൗൺസ്മെന്റുകൾക്ക് ശേഷം ഫ്ലൈറ്റ് പതിയെ റൺവേയിലേക്ക് നീങ്ങി. TRIVANDRUM സിറ്റിയും കൂടെ ഈ കടലും ഒക്കെ ഇങ്ങനെ ഫ്ലൈറ്റ് ഇരുന്ന് കാണുന്ന ഒരു വല്ലാത്ത അനുഭവം തന്നെയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ചിക്കൻ സാൻഡ്വിച്ചും ജ്യൂസും എത്തി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പതിയെ ഹൈദരാബാദിന്റെ കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങിയായിരുന്നു. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്തു. ഹൈദരാബാദ് എയർപോർട്ടിൽ മൂന്ന് മണിക്കൂർ ലേ ഓവർ ഉണ്ടെങ്കിലും സമയം പോയതേ അറിഞ്ഞില്ല. ഹൈദരാബാദിൽ നിന്ന് വിജയവാഡയിലേക്ക് ഇൻഡിഗോയുടെ എ ടി ആർ ഫ്ലൈറ്റിലായിരുന്നു നമുക്ക് പോകേണ്ടത്. മറ്റ് ഫ്ലൈറ്റുകളെ പോലെ നമ്മൾ നിൽക്കുന്ന ഗേറ്റിലേക്ക് എ ടി ആർ വരില്ല. നമ്മൾ എ ടി ആർ എവിടെ ഉണ്ടോ അങ്ങോട്ട് ബസ് പിടിച്ച് പോകണം. ഫ്ലൈറ്റിന്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത് അകത്ത് കയറിയപ്പോഴത്തേക്കും ചെറിയ ടു ഇൻറ്റു ടു സീറ്റാണ് എ ടി ആറിനുള്ളത്. ഇതിന്റെ ഒരു പ്രധാന ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊപ്പല്ലറിന്റെ സൗണ്ടാണ്. പിന്നെ നല്ല കുലുക്കവും വൈബ്രേഷനും ഉണ്ടാവും. എ ടി ആറിലെ ആദ്യ എക്സ്പീരിയൻസ് ആയിരുന്നു അമ്മയ്ക്ക്. ആദ്യം കോമഡി ആയിരുന്നത് പേടിയാവാൻ അധിക സമയം വേണ്ടി വന്നില്ല. മുഖത്ത് നല്ലപോലെ കാണുന്നുണ്ടായിരുന്നു. വിജയവാഡയിലെ ലാൻഡിങ്ങിന് മുന്നേ കാണുന്ന ഈ പച്ച പുതച്ച പാടങ്ങളൊക്കെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. ലാൻഡിങ് ടൈമിൽ നല്ലൊരു തട്ടലും എഞ്ചിന്റെ റിവേഴ്സ് ത്രസ്റ്റും ഒക്കെ എല്ലാം കൊണ്ട് വീണ്ടും എല്ലാവരുടെയും മുഖത്തൊരു പേടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സേഫായിട്ട് തന്നെ നമ്മൾ ലാൻഡ് ചെയ്തു. ലഗേജ് ഒക്കെ കളക്ട് ചെയ്ത് നമ്മൾ നേരെ കാറിലേക്ക്.